ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നായ പെരുവുടയർ കോവിൽ എന്നറിയപ്പെടുന്ന ബൃഹദേശ്വര ക്ഷേത്രം തഞ്ചാവൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു വലിയ ലിംഗമായി പ്രതിനിധീകരിക്കുന്ന ശിവന് സമർപ്പിക്കുന്ന ഈ ക്ഷേത്രം AD 1010 Chola രാജാവായ രാജരാജ ചോളൻ ഒന്നാമനാണ് നിർമ്മിച്ചത്. ഗംഗൈകൊണ്ട ചോളീശ്വര ക്ഷേത്രം, ഐരാവതീശ്വര ക്ഷേത്രം എന്നിവയ്ക്കൊപ്പം മൂന്ന് മഹത്തായ ജീവനുള്ള ചോള ക്ഷേത്രങ്ങളിൽ ഒന്നായി കാണപ്പെടുന്ന ഈ സമുച്ചയം യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലങ്ങളുടെ ഭാഗമായി പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്ന് ശിവന്റെ പുണ്യകാളയായ നന്ദിയുടെ വലിയ പ്രതിമയാണ്. 13 അടി ഉയരവും 16 അടി വീതിയുമുള്ള ഈ പ്രതിമ ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്തതാണ്. വിപുലമായ റോക്ക് ആർട്ട് വർക്കുകളാൽ സമ്പന്നമായ കോട്ടമതിലുകൾ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയാണ് മുഴുവൻ സമുച്ചയത്തിനും ഒരു ഗംഭീര രൂപം നൽകുന്നത്. പ്രധാന ക്ഷേത്ര ഗോപുരം 216 അടി ഉയരവും ലോകത്തിലെ ഏറ്റവും ഉയരമുള്ളതുമാണ്. ക്ഷേത്രത്തിന്റെ മുഴുവൻ ഘടനയും ഗ്രാനൈറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാന ഗോപുരങ്ങൾ അല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്കുള്ള കവാടങ്ങൾ വിശാലമായ ശില്പങ്ങളുള്ള മനോഹരമായ ഘടനയാണ്.